ചേച്ചിയുടെ പേര് ഈ പറഞ്ഞ പോലെ ഭാഗ്യലക്ഷ്മി. ഈ ഭാഗ്യവും ലക്ഷ്മിയും ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടം, പഴയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ചേച്ചിക്ക്. അപ്പൊ അവിടുന്ന് ഇവിടം വരെ എത്തിപ്പെടാൻ വന്ന അനുഭവങ്ങളാണോ ചേച്ചി ഇത്രയും കോൺഫിഡൻസ്?
ഞാൻ എൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് 10 വയസ്സുള്ളപ്പോഴല്ലേ എൻ്റെ അമ്മ മരിക്കുന്നത്. അച്ഛൻ അതിനു മുമ്പേ മരിച്ചല്ലോ. അപ്പോൾ ആ ഏജിൽ നമുക്ക് ഡിപ്രഷൻ എന്ന് പറയുന്നൊന്നും അറിയില്ല, നമുക്കറിയില്ലല്ലോ.
അറിയാൻ മേല.
ഓ, ഇപ്പം എന്താ ചെയ്യേണ്ടത്? ഓക്കെ, ഡബ് ചെയ്യണോ അല്ലേ? ഓക്കെ, ഡബ് ചെയ്താൽ എന്താ കാശ് കിട്ടും, കാശ് കിട്ടിയാൽ സുഖമായി, അത്രയേ ഉള്ളൂ. അതങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നമ്മളുടെ ഉള്ളിൽ നമ്മളറിയാതെ നമുക്കൊരു വ്യക്തിത്വം വരും. ആ ഒറ്റയ്ക്കുള്ളൊരു പോരാട്ടം എന്നൊക്കെ പറയില്ലേ, സ്ട്രഗിൾ.
സ്ട്രഗിൾ,
അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ ഞാൻ എൻ്റെ ബുക്കിൽ പറഞ്ഞു, ഒരു പെൺകുട്ടി എന്നെ വളരെ മോശമായ ഭാഷയിൽ ചീത്ത വിളിക്കുമ്പോൾ ഇപ്പോൾ വേറെ ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ടെങ്കിൽ നീ എൻ്റെ കുട്ടിയെ ഇങ്ങനെ വിളിച്ചോ എന്ന് പറഞ്ഞാൽ അടിക്കും. ആഹാ, എന്നെ ഒരാൾ ചീത്ത വിളിച്ചു, പക്ഷേ എനിക്ക് ചോദിക്കാൻ ആരുമില്ല, എന്നാൽ പിന്നെ ഞാൻ തന്നെ അങ്ങ് അറ്റാക്ക് ചെയ്യാം. അപ്പോൾ എല്ലാം പ്രതിരോധം ഒക്കെ നമ്മൾ പഠിക്കുകയാണ് ജീവിതത്തിൽ.
ഡിഫെൻഡ്
അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷേ ഒരു പെർട്ടിക്കുലർ ഒരു ടൈം എത്തുമ്പോൾ നമ്മളിപ്പോൾ ഫാമിലിയായി ഒക്കെ ജീവിക്കുമ്പോൾ നമ്മളിതെല്ലാം കൺട്രോൾ ചെയ്യും. നമ്മൾ നല്ലൊരു അമ്മയായി, ഭാര്യയായി, സ്ത്രീയായി, മരുമകളായിട്ടൊക്കെ നമ്മളങ്ങ് ജീവിക്കും.
അമ്മയായി ഒരു ഭാര്യയായി
കുറേ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു, ഓ ഇവിടെയും അത് പറ്റില്ല, നമ്മൾ തന്നെയാണ് നമ്മുടെ ലൈഫ് കൺട്രോൾ ചെയ്യേണ്ടത്, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല നമ്മുടെ ജീവിതം എന്ന് തോന്നുമ്പോൾ നമ്മൾ വീണ്ടും സടകുടഞ്ഞങ്ങ് എണീറ്റ് വീണ്ടും നമ്മൾ ഈ പ്രതിരോധ ശക്തി അങ്ങ് അങ്ങനെ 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 വരുന്നത്. അത് എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിത ഈ ഒറ്റപ്പെടലോ എന്നൊക്കെ പറയുന്ന ആ വളർച്ചയിൽ കൂടെ ഗ്രാജ്വലി ഉണ്ടായതല്ല, അത് പർപ്പസ്ഫുള്ളി നാളെ രാവിലെ മുതൽ ഞാൻ അങ്ങോട്ട് തുടങ്ങാൻ പോകാമെന്നും പറഞ്ഞൊന്നും ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
ഞാനൊറ്റ. ബേസിക്കലി നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളെ പറ്റി പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഡിപ്പെൻഡഡ് ആയില്ലെങ്കിൽ അവൾ ഒന്നെങ്കിൽ അഹങ്കാരി, അല്ലെങ്കിൽ ഭയങ്കര ഫെമിനിസ്റ്റ്, മറ്റാ മറിച്ചാന്നൊക്കെ പറയും. അപ്പൊ ഇതുപോലെയൊക്കെ ചേച്ചി കേട്ടിട്ടില്ലേ?
ഞാൻ ചോദിക്കുന്നത്, നമ്മളെന്തിനാണ് അവരും ഇവരും പറയുന്നതൊക്കെ കേൾക്കാൻ പോകുന്നത് എന്തിനാ?
സൊസൈറ്റി എന്നൊരു സാധനം നമ്മുടെ സൊസൈറ്റി അനുസരിച്ചല്ലേ മുന്നോട്ട് പോകുന്നത്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ നമുക്ക് നമ്മുടെ മനസാക്ഷിക്ക് അനുസരിച്ച് മുമ്പോട്ട് പോയാൽ മതി. നമ്മളെന്തിനാണ് സൊസൈറ്റിക്ക് അനുസരിച്ച് മുമ്പോട്ട് പോകുന്നത്? അപ്പം നമ്മൾ അഭിനയിക്കല്ലേ ലോകത്ത്? നമ്മളെന്തിനാണ് അഭിനയിക്കണത്? ഞാൻ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന് എൻ്റെ ഉള്ളിൽ കൺവിൻസ്ഡ് ആണെങ്കിൽ ഞാൻ ആ വഴിക്ക് പോവാ. അയ്യോ സൊസൈറ്റി ഇങ്ങനെ പറയണു, ഇത് വരുന്ന എന്തുകൊണ്ടെന്നറിയോ? നമുക്ക് ഉള്ളിൽ എവിടെയോ ഒരു ചെറിയ കുറ്റബോധം വരുമ്പോൾ നമ്മളത് സൊസൈറ്റിയുടെ തലയിൽ കൊണ്ട് ഇടുന്നതാണ്.
ആണ്.
അയ്യോ ആൾക്കാർ അത് പറയും ഇത് പറയും, ആൾക്കാർ എന്തുകൊണ്ട് പറയണു? നമ്മളെന്തോ തെറ്റ് ചെയ്യുന്നു. അപ്പം നമ്മുടെ ഉള്ളിലറിയാം നമ്മളെന്തോ തെറ്റ് ചെയ്യുന്നു. തെറ്റ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് സ്വയം ബോധ്യമുണ്ടെങ്കിൽ ഞാൻ ആരെയാണ് പേടിക്കേണ്ടത്? ആരെയും പേടിക്കണ്ട.
പക്ഷെ നമ്മൾ ചെയ്യുന്നത് തെറ്റോ ശരിയോ അത് അന്യരുടെ കണ്ണിൽ അത് ശരിയാവണം എന്നില്ല, തെറ്റാവണം എന്നില്ല. പക്ഷെ അതുകൊണ്ടാണല്ലോ തർക്കം വരുന്നത്, അഹങ്കാരി എന്നുള്ള പേരും വരുന്നത്.
അതെ, അത് ആയിക്കോട്ടെ, അത് അവരെ നമുക്ക് ലൈഫ് ലോങ് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ പറ്റുമോ?
അതൊക്കത്തില്ല.
എങ്കിൽ പിന്നെ നമ്മൾ മരണം വരെ ഇങ്ങനെ ഓരോരുത്തരെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടേയിരിക്കണ്ടേ?
അത് ശരിയായ ഒരു രീതിയല്ല. നമ്മൾ നമ്മളെ സാറ്റിസ്ഫൈ ചെയ്താൽ മതി. നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരു ബോധമുണ്ടാവണം, ഞാൻ ചെയ്യുന്നത് ശരിയാണ്. ഞാനിപ്പോൾ കാർ ഓടിച്ച് മിക്കവാറും സ്ഥലങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കാണ് കാർ ഓടിച്ച് പോകുന്നത്. ചിലപ്പോൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും ഒരു പുരുഷൻ നമ്മുടെ കൂടെ കാറിൽ കയറും. നമ്മളൊരു ലോങ് ഡ്രൈവ് ആയിരിക്കും പോകുന്നത്, ചിലപ്പോൾ എറണാകുളം വരെ ആയിരിക്കും, കോഴിക്കോട് വരെ ആയിരിക്കും. ആ ഫ്രണ്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. ഞാനിന്ന് എറണാകുളം വരെ ഉണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഓപ്പോസിറ്റ് നമ്മുടെ പരിചയമുള്ള ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരുത്തൻ്റെ കൂടെ പോകുന്ന കണ്ടു എന്ന് പറയും. പറഞ്ഞോട്ടെ, കാരണം നമുക്കറിയാം അയാൾ വെറും ഒരു കൊളീഗാണെന്നും ഞാൻ അയാളെ എറണാകുളത്ത് ഡ്രോപ്പ് ചെയ്ത് പോകുമെന്നും ഇനി എനിക്കിഷ്ടമുള്ള ഒരാളാണെന്ന് തന്നെ ഇരിക്കട്ടെ, അതെൻ്റെ ഇഷ്ടമാണത്, അതെൻ്റെ ഇഷ്ടമാണ്. അത് സൊസൈറ്റിക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ സൊസൈറ്റിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, സൊസൈറ്റി ഇഷ്ടപ്പെടുന്ന അംഗീകരിച്ച ആളെ മാത്രം ഞാൻ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ സൊസൈറ്റി പറഞ്ഞിരിക്കുന്ന അവരുടെ ചട്ടക്കൂട്ടിനകത്തുള്ള രീതിയിൽ മാത്രം ഞാൻ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈഫ് ലോങ് നമ്മുടെ ലൈഫ് ആർക്കൊക്കെയോ വേണ്ടി തീരെഴുതിയ പോലെ നമ്മൾ ഡിപ്രഷനിൽ പൊയ്ക്കൊണ്ടിരിക്കും.
ചേച്ചി ശരിക്കും മെഡ്രാസിലേക്ക് വരുന്ന ചേച്ചി എന്നാ, അഭിനയിക്കാൻ വേണ്ടിയിട്ടല്ലേ?
അല്ല, ഞാൻ ആക്ച്വലി മെഡ്രാസിലേക്ക് വരുന്നത് സിനിമയുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാതെയാണ്.
അതോ അഭിനയിക്കാൻ കൊണ്ടു?
വല്യമ്മ മെഡ്രാസിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ചെന്നൈയിലേക്ക് വരുന്നത്. വന്നപ്പോൾ പാട്ട് പഠിക്കുന്നുണ്ടായിരുന്നു കുട്ടിക്കാലത്ത്. അപ്പോൾ വീട്ടിലിങ്ങനെ എപ്പോഴും സാ എന്ന് പറഞ്ഞ് രാവിലെ തുടങ്ങും. അപ്പോൾ ഒരു നെയ്ബർ, ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു, എസ് ബാബു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു ദിവസം ചോദിച്ചു, നല്ല വോയിസ് ആണല്ലോ, ഡബ് ചെയ്തൂടെ? അങ്ങനെ ആദ്യം തുടങ്ങിയത് ഡബ്ബിങ്ങാണ്.
അപ്പൊ ചേച്ചി എത്ര വയസ്സിലാണ് ഡബിങ് തുടങ്ങിയത്?
10
10 വയസ്സിൽ. അപ്പൊ ചേച്ചിക്ക് ഡബിങ് എന്നാന്നോ ഒന്നും അറിയാൻ മേല, പോവാ സ്റ്റുഡിയോയിലോട്ട്.
ഒന്നും അറിയില്ല.
ആ
നസീർ സാറാണ് ഡബ് ചെയ്യിപ്പിച്ചത്.
ആ
അപരാധി എന്ന് പറയുന്ന സിനിമ. അദ്ദേഹമാണ് ആദ്യമായിട്ട് എന്താണ് ഡബ്ബിംഗ് എന്ന് ചെറുതായിട്ട് പറഞ്ഞു തന്നെ.
പറഞ്ഞു തരുന്നു.
അവിടുത്തെ ചുണ്ടനക്കത്തിനനുസരിച്ച് നമ്മൾ പറയുന്നു, അങ്കിള് പറഞ്ഞു തരുന്ന പോലെ പറയണം കേട്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു തന്നു. ആദ്യത്തെ റെമ്യൂണറേഷൻ തരുന്നത് നസീർ സാറായിരുന്നു,
ഈശ്വരാ, അത് ശരിക്കും ഒരു ഭാഗ്യമല്ലേ ചേച്ചി?
250 രൂപ.
ചേച്ചി അപ്പൊ ഇതൊക്കെ പറഞ്ഞു തന്നപ്പോഴേ ചേച്ചി സ്റ്റുഡിയോയിൽ കയറി മൈക്കിന്റെ മുന്നേ ഒക്കെ നിന്നപ്പോഴത്തേക്ക് ചേച്ചിയുടെ ആ ഒരു ഇതെങ്ങനെയാ, ശരിയാവുമോ ഞാൻ ചെയ്ത ഓക്കെ കോൺഫിഡൻസ്, അതോ ചുമ്മാ അങ്ങ്
10 വയസ്സിലായിരുന്നു. വെറുതെ ഒന്നുമില്ല, ഒരു ഫീലിങ്ങും ഇല്ലാതെ അവിടെ കയറി നിൽക്കാൻ പറഞ്ഞു.
നസീർ സാർ പറഞ്ഞു?
അവിടെ കയറി ഡയലോഗ് കണ്ടു, ഡയലോഗ് പെട്ടെന്ന് പഠിച്ചു. പക്ഷേ ഇതെവിടെ പറയണം എന്നുണ്ട്, അസ്ഥാനത്തൊക്കെ കയറിയൊക്കെ പറയുമായിരുന്നു. അപ്പോൾ നസീർ സാർ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അതാ ആ കുട്ടി വായ തുറക്കുന്ന കണ്ടില്ലേ, അവിടെ തന്നെ മോള് മാത്രം അങ്കിളിങ്ങനെ തൊട്ട് തരാം കേട്ടോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറക്റ്റ് സമയമാകുമ്പോൾ അങ്ങനെ തൊടും. അപ്പോൾ നമ്മൾ പാ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പറയും. ഒരു ഒതുക്കോ.
അല്ല, അപ്പൊ ചേച്ചി മോഡുലേഷൻസ് അതൊന്നും പ്രശ്നമില്ലായിരുന്നു അന്ന് അല്ലേ? ചുമ്മാ വർത്താനം പറഞ്ഞാൽ മതി
ഇപ്പോൾ ആ സിനിമ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട് എന്തൊരു വൃത്തികേടായിട്ടാണ് ഡബ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം പറഞ്ഞു തന്നത് ഒരു കിളി പറയുന്ന പോലെ അതുപോലെ പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ അമ്മേ അമ്മേ ഇവനാണെങ്കിൽ എന്നെ തല്ലി. അപ്പം ഇപ്പം കാണുമ്പോൾ ആലോചിക്കും, അയ്യോ എന്ത് വൃത്തികേടായിട്ടാണ്.
കുറച്ച് അല്ലേ?